ട്രെൻഡി ഫാഷനൊപ്പം പരിസ്ഥിതി സൗഹൃദ വസ്ത്രങ്ങൾ മാത്രമണിഞ്ഞ് ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിൽ നടന്ന ഫാഷൻ ഷോ വേറിട്ടതായി. ചണച്ചാക്കുകളിൽ വരെ വസ്ത്രവൈവിധ്യം തീർത്തിരിക്കുകയാണ് കോളേജിലെ കോസ്റ്റ്യൂം ആൻഡ് ഫാഷൻ ഡിസൈനിംഗ് വിഭാഗം വിദ്യാർത്ഥികൾ.
ജൂട്ട്, കയർ, കോട്ടൺ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങൾ മാത്രമണിഞ്ഞാണ് കോളേജിന്റെ തിരുമുറ്റത്ത് വിദ്യാർത്ഥികൾ റാമ്പിലെത്തിയത്. ഫാഷൻ ഷോയിൽ അണിനിരന്ന മോഡലുകളിലും ഉണ്ടായിരുന്നു വൈവിധ്യങ്ങൾ. സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള ജെന്നിഫറും മണിപ്പൂരിൽ നിന്നുള്ള മേഴ്സിയും മോഡലുകളായി. കോളേജിലെ പരിസ്ഥിതി കാർണിവലിനോടനുബന്ധിച്ച് കയർ തീമിൽ നാരിഴ എന്ന പേരിൽ അവതരിപ്പിച്ച ഫാഷൻ ഷോ വിദേശ വ്യവസായ പ്രമുഖൻ വിപിൻ പാറമേക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ബ്ലസ്സി അധ്യക്ഷത വഹിച്ചു. Kerala Vision News, Thrissur.